ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ 63 പേജുകൾ ആരും കണ്ടിട്ടില്ല. അത് സർക്കാർ പ്രസിദ്ധീകരിക്കാതെ മാറ്റിവെച്ചിരിക്കുകയാണ്. അതിൽ കൂടുതൽ പേജുകളുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇങ്ങനെ മാറ്റിവെച്ച ഭാഗം അത് സർക്കാരിൻ്റെ രഹസ്യമാണ്. ഇത്തരം രഹസ്യ ഫയലുകൾ, ഇങ്ങനെ രഹസ്യ സ്വഭാവമുള്ള ഫയലുകൾ എവിടെയായിരിക്കും സൂക്ഷിക്കുക? ഇതിന് സർക്കാരിന് വ്യവസ്ഥാപിതമായ ചില മാർഗങ്ങളുണ്ട്. ഒരു കാലത്തും പുറത്തു വരരുത് എന്ന് സർക്കാർ തീരുമാനിച്ചാൽ അത് പുറത്തു വരില്ല. മറിച്ച് സംഭവിക്കണമെങ്കിൽ, അത് പുറത്തു വരുത്തണമെങ്കിൽ അപ്രതീക്ഷിത ചോർത്തലുകൾ നടക്കണം എന്നതും ഒരു വസ്തുതയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വാട്സാപ്പ് ചാറ്റുകൾ, ഓഡിയോ ക്ലിപ്പുകൾ, വീഡിയോ ക്ലിപ്പുകൾ തുടങ്ങിയ തെളിവുകൾ ഉണ്ട് എന്നാണ് വിവരം. ഇവ അടങ്ങിയ ഭാഗമാണ് സർക്കാർ അതീവ രഹസ്യമായി സൂക്ഷിക്കുന്നത്. 70-ലധികം തെളിവ് സാമഗ്രികളുടെ പിൻബലത്തോടെയാണ് തനിക്ക് മുന്നിൽ വന്ന കേസുകൾ ഹേമ കമ്മിറ്റി അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ ചിലരുടെ മൊഴികളുണ്ട്. ആ മൊഴികൾ ഹേമ കമ്മീഷൻ തന്നെ വീഡിയോയിൽ പകർത്തിയിട്ടുമുണ്ട്. അതിൻ്റെ പെൻഡ്രൈവുകളുണ്ട്, CD-കളുണ്ട്. ഇതൊക്കെ റിപ്പോർട്ടിൻ്റെ ഭാഗമായി സമർപ്പിച്ചിട്ടുണ്ട്. ഇത് വളരെയധികം പ്രാധാന്യമുള്ള രേഖകളാണ്. രേഖകളെന്ന് പറയാൻ പറ്റില്ല, രഹസ്യ രേഖകളാണ്. അതിൻ്റെ സൂക്ഷിപ്പ് ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത് സംസ്ഥാന ആഭ്യന്തര മന്ത്രാലയത്തെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത് സാംസ്കാരിക മന്ത്രാലയത്തിനാണ്. ഇവിടെ നിന്ന് ആഭ്യന്തര വകുപ്പ് റിപ്പോർട്ട് ഏറ്റെടുക്കുകയായിരുന്നു. എല്ലാ ഡിപ്പാർട്ട്മെന്റുകൾക്കും ഇതുപോലെ രഹസ്യ സ്വഭാവമുള്ള രേഖകൾ സൂക്ഷിക്കാനുള്ള സംവിധാനമുണ്ട്. അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റിനും ഉണ്ട് എങ്കിലും വളരെയധികം പ്രാധാന്യമുള്ള, അതീവ പ്രാധാന്യമുള്ള ഈ റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയമാണ് സൂക്ഷിക്കുക. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ രഹസ്യ വിഭാഗം ഈ റിപ്പോർട്ട് ലോക്കറിൽ സൂക്ഷിക്കും. ഇനി ഇതെവിടെയാണെന്ന് പറയാം. സെക്രട്ടേറിയറ്റിലാണ് ഈ രേഖകളുടെ സൂക്ഷിപ്പ് കേന്ദ്രം. ആഭ്യന്തര വകുപ്പിന്റെ രഹസ്യ ലോക്കറിലാണ് രേഖ സൂക്ഷിക്കുന്നത്. രണ്ട് കോപ്പികൾ കൂടെയുണ്ട്. അതിലൊന്ന് നിയമവകുപ്പിന്റെ പക്കലാണ് ഉണ്ടായിരിക്കുക. റിപ്പോർട്ടിനെ ആധാരമാക്കിയുള്ള ഭാവി നിയമനിർമ്മാണങ്ങൾക്കും അത് പോലുള്ള മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇത് ആവശ്യമായി വരും. മറ്റൊരു കോപ്പി സംസ്ഥാന പോലീസ് തലവന്റെ പക്കലും ഉണ്ടായിരിക്കും. ഇക്കൂട്ടത്തിൽ പെൻഡ്രൈവുകൾ, CD-കൾ തുടങ്ങിയ തെളിവ് സാമഗ്രികൾ ഉണ്ടോ എന്നത് വ്യക്തമല്ല, അത് സ്ഥിരീകരിക്കാത്ത കാര്യമാണ്. എല്ലാ സർക്കാർ വകുപ്പുകളിലും ഇത്തരം ക്ലാസിഫൈഡ് രേഖകൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേക ചാനലുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിലും ഇത് ഇങ്ങനെ തന്നെയാണ്. സീക്രട്ട്, ടോപ്പ് സീക്രട്ട് ഇങ്ങനെയുള്ള സെക്ഷനുകളിലൂടെ മാത്രമേ ക്ലാസിഫൈഡ് ഡോക്യുമെന്റുകൾ കടന്നുപോകൂ. ഈ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് മാധ്യമങ്ങളുമായി ഒരു ബന്ധവും പാടുള്ളതല്ല എന്നതാണ് മറ്റൊരു വസ്തുത. എങ്കിലും ഏതെങ്കിലും രേഖകൾ പ്രസിദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട് എങ്കിൽ മന്ത്രിമാരോ സെക്രട്ടറിമാരോ അല്ലെങ്കിൽ പ്രത്യേകം നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ വഴിയോ ആകണം അത് നടക്കേണ്ടത്. കേന്ദ്ര വകുപ്പുകളിൽ ഓരോ 5 വർഷം കൂടുമ്പോഴും ഡീക്ലാസിഫിക്കേഷൻ എന്നൊരു പ്രോസസ്സുണ്ട്. ചില ഫയലുകൾ കാലക്രമേണ രഹസ്യാത്മകത ആവശ്യമില്ലാതെ മാറിയിട്ടുണ്ടാകും. ഡീക്ലാസിഫിക്കേഷൻ പ്രക്രിയയിലൂടെ രഹസ്യമായി സൂക്ഷിക്കേണ്ടതില്ലാത്ത ഫയലുകൾ കണ്ടെത്തും, അത് ഒഴിവാക്കും. സംസ്ഥാനങ്ങളിൽ രഹസ്യരേഖകൾ സൂക്ഷിക്കാൻ ആർക്കൈവ്സ് ഉണ്ട്. സംസ്ഥാന ആർക്കൈവുകൾ ഇത്തരം ഫയലുകളുടെ സൂക്ഷിപ്പ് കേന്ദ്രം കൂടിയാണ്. ഇക്കാരണത്താൽ തന്നെ ആർക്കൈവുകളിലേക്കുള്ള പ്രവേശനം പൊതുജനങ്ങൾക്ക് സാധ്യമല്ല. ഗവേഷകർ പോലും ഒരുപാട് പ്രൊസീജിയേഴ്സ് കടന്നിട്ടാണ് ആർക്കൈവുകളിലേക്ക് പ്രവേശിക്കാറ്. ദേശീയ ആർക്കൈവ്സിലും കേന്ദ്ര സർക്കാരിന്റെ സീക്രട്ട് രേഖകൾ സൂക്ഷിക്കാറുണ്ട്. സർക്കാരുകൾ എങ്ങനെയാണ് രഹസ്യരേഖകൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നത് സംബന്ധിച്ച് ഒരു മാനുവലുണ്ട്. അത് കേന്ദ്ര സർക്കാരാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്ലാസിഫൈഡ് രേഖകൾ അഥവാ രഹസ്യരേഖകൾ ഒരിക്കലും ഈ ഓഫീസ് ഫോർമാറ്റിലേക്ക് മാറ്റരുത് എന്നതാണ്. ഇത്തരം ഫയലുകൾ കമ്പ്യൂട്ടറിൽ കൈകാര്യം ചെയ്യുന്നുണ്ട് എങ്കിൽ അത് പുറത്തുള്ള കമ്പ്യൂട്ടറുകളിലേക്ക് ബന്ധപ്പെടുന്ന നെറ്റ്വർക്കുകളുമായി കണക്റ്റഡ് ആയിരിക്കരുത്. നെറ്റ്വർക്ക് ബന്ധം ആവശ്യമെങ്കിൽ ഇതിനായി പ്രത്യേക നെറ്റ്വർക്ക് സ്ഥാപിച്ചിരിക്കണം എന്നതാണ്. എന്തായാലും ഇപ്പോൾ ഹേമ കമ്മീഷന്റെ ആരും കാണാത്ത, ചിലർ മാത്രം കണ്ടിട്ടുള്ള, ചിലർക്ക് മാത്രം അറിയാവുന്ന, അല്ലെങ്കിൽ സർക്കാരിന് മാത്രം അറിയാവുന്ന ചില കാര്യങ്ങൾ, രേഖകൾ, വീഡിയോ ക്ലിപ്പുകൾ, ഓഡിയോ ക്ലിപ്പുകൾ, അതെല്ലാം സുരക്ഷിതമായി സെക്രട്ടേറിയറ്റിൽ, ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ സെക്രട്ടേറിയറ്റിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. എന്തായാലും അതവിടെ സുരക്ഷിതമായിരിക്കും എന്ന ഒരു വിശ്വാസത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. News desk Karma News.